നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുടിയിരുത്ത് സമ്പ്രദായമാണ് ഇവിടെ നിലവിലുള്ളത്. തെക്കൻ കേരളത്തിൽ ഇപ്പം ഇവിടെ മാത്രമാണ് ഈ പച്ചപ്പന്തൽ കെട്ടി കുടിയിരുത്ത് സമ്പ്രദായം ഉള്ളത്. 2023 വരെ കുടുംബക്കാരുടെ അതിരുനേരമുള്ള ഈ തിരുമുഖം 23 തൊട്ട് അവർ നമുക്ക് വിട്ടു തന്നില്ല. അതിൻ്റെ കാരണത്തെപ്പറ്റി അവർ പറഞ്ഞതുമില്ല. അപ്പം നമ്മൾ ദിവസം നോക്കിയതിന് ശേഷം തിരുമുഖം വിട്ടു തരാത്തപ്പോഴത്തേക്ക് നമ്മളാകെ ഒരു വല്ലാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ നമ്മളൊരു 2-3 ജ്യോതിഷ പണ്ഡിതന്മാരെ കണ്ടിട്ട് പ്രശ്നവിചാരം ചെയ്തപ്പോഴത്തേക്കോ കുടിയിരുത്തായതുകൊണ്ട് ഇത് മറ്റൊരു തിരുമുഖമാവുന്നുണ്ട്, കുഴപ്പമില്ല എന്നും അതിന് മൂലമന്ത്രം മറ്റുള്ള കാര്യങ്ങളാണ് അവിടെ കുടിയിരുത്തുന്നതെന്നും അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ എന്ന അഭിപ്രായമാണ് ജ്യോതിഷ പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടിയത്. അതിൻ പ്രകാരമാണ് നമ്മൾ കാര്യങ്ങൾ നീക്കിയത്. ഈ കുടുംബക്കാർ നമുക്ക് എന്തുകൊണ്ട് ആ തിരുമുഖം അന്ന് വിട്ടു തന്നില്ല. അതിനുശേഷം അവർ കേസ് കോടതിയിൽ ഫയൽ ചെയ്തു, മുനിസിപ്പൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ പിന്നെയാണ് ഈ പബ്ലിക് ട്രസ്റ്റാണ് ഇപ്പം ഇത് നടത്തുന്നത്. അവർ പിന്നെയാണ് പോയത്. ഇപ്പം കേസ് നടത്തുന്നത് കുടുംബ ട്രസ്റ്റും പബ്ലിക് ട്രസ്റ്റുമാണ്. ഒരു ഭാഗം ആൾക്കാർ ഈ പബ്ലിക് ട്രസ്റ്റിനോട് സഹകരിക്കാതെ ഈ രണ്ടാമതൊരു കുടിയിരുത്ത് സമുദായത്തിലേക്ക് അവർ പോയി കഴിച്ചു. അതിൻ്റെ കാരണം നമുക്കറിയുന്നില്ല. നമ്മൾ ഒന്നേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് ഈ കുടിയിരുത്ത് സമുദായമായിട്ട് മുമ്പോട്ട് പോകാം, പക്ഷെ നിങ്ങൾ ട്രസ്റ്റി മെമ്പറാവണം. കാരണം ഈ 10-20 വർഷം ഇവിടെ കുടിയിരുത്ത് നടത്തിയിട്ട് അവർ ബാലൻസ് കാണിച്ചിട്ടില്ല. ഈ തിരുവാഭരണം തിരുമാറി നടത്തി, ഈ മുക്കുപണ്ടം വെച്ച് ദീപാരാധന നടത്തി, ഒരു ആചാര ലംഘനം വളരെ ഗൗരവമായിട്ട് ചെയ്തൊരു ടീമാണ് ഈ പയ്യന്മാർ സെറ്റ്. അപ്പോൾ അവിടെ ഒരു പൊതുയോഗം കൂടി തീരുമാനമെടുത്തു, ഇനി ഇത് ഇങ്ങനെ പോയി ചെയ്യാവില്ല, ഒരു അംഗീകൃത കമ്മിറ്റി നിലവിൽ വരണം എന്ന തീരുമാനപ്രകാരമാണ് 2019 നമ്മൾ പൊതുയോഗം കൂടുകയും ഒരു ബൈലാ കമ്മിറ്റി ഉണ്ടാവുകയും. ഇതെല്ലാം ഇവർക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പം ഇവർ പറയുന്നത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കമ്മിറ്റിയാണ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് തിരുമുഖമാണ് എന്ന പ്രവചനമാണ് ഇവർ ചെയ്തത്. ഇതെങ്ങനെയാണ് ഈ കുടിയിരുത്ത് മുഖം തിരുമുഖം എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് ആവണത്?